ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Leena Roy from L R boutique Kombodinjamakkal. ഇന്നലെ ഞാനൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിലാണ് അതിലത്തെ പ്രോഡക്റ്റ് പ്രോഡക്റ്റ് എല്ലാം സോൾഡ് ഔട്ട് ആയത്. കാരണം ആദ്യം ആദ്യം ചോദിച്ച ആളുകൾ നാല് പീസ്, മൂന്ന് പീസ്, രണ്ട് പീസ് വീതം വാങ്ങിച്ചത് കൊണ്ടാണ് അത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ കേരളത്തിൽ ഇത്രമാത്രം ഓൺലൈൻ സൈറ്റുകളുണ്ട്. ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു നാല് നാലര വർഷം ഓൺലൈനിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിരുന്ന ആൾക്കാർ, ഒരേ സൈറ്റിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് വരെ കണ്ടിട്ടില്ല ഒരാൾ പോലും ഷിപ്പിംഗ് ചാർജ് മാത്രം തന്നിട്ട് പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. പലരും ഓഫർ ഇട്ട് കണ്ടിട്ടുണ്ട്, ഇരുന്നൂറ് രൂപ കുറച്ചു, ഇരുന്നൂറ്റമ്പത് രൂപ കുറച്ചു, അതല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് റേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ ഓൺലൈൻകാരും ചെയ്യാറുള്ളത്. ഞാൻ എൻ്റെ സ്ഥാപനം തുടങ്ങിയിട്ട് വെറും നാല് മാസമേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് ന്യൂ ഇയർ ആയിട്ട് ഒരു ഓഫർ, അവർക്ക് ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച അഞ്ഞൂ അറുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ ക്ക് വിറ്റിരുന്ന സാധനങ്ങളാണ് ഞാൻ ഒരു പൈസ പോലും വാങ്ങിക്കാതെ ഷിപ്പിംഗ് ചാർജ് മാത്രം തന്ന് നിങ്ങളോട് വാങ്ങിച്ചോളാൻ പറഞ്ഞത്. എനിക്ക് ഈ സാധനങ്ങളൊന്നും ഫ്രീ ആയിട്ട് കിട്ടിയതല്ല കേട്ടോ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചിരുന്ന സാധനമാണ്, എൻ്റെ കടയിൽ ഇത് വിറ്റിരുന്ന സാധനമാണ്. അതാണ് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടി ഞാൻ ഇങ്ങനത്തെ ഒരു ഓഫർ ഞാൻ ഇട്ട് തന്നത്. എന്നിട്ട് എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ പലരും ചോദിച്ചു, ഇത് പറ്റിപ്പാണല്ലേ, നിങ്ങൾ തട്ടി തട്ടിപ്പാണ് നടത്തുന്നതല്ലേ, ഫേക്ക് ആണല്ലേ. അതുപോലെ തന്നെ YouTube ഇലും കുറേ കമൻറ്റുകൾ അങ്ങനെ വന്നു. ഞാൻ നിങ്ങളാരും പറ്റിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഒരു പേരും ഇല്ലാതെ ഇരിക്കുന്ന ഒരാളല്ല. ഞാനൊരു സ്ഥാപനവുമായിട്ട് തൃശ്ശൂർ ജില്ലയിലെ കൊമ്പടിഞ്ഞാമാക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് എൻ്റെ സ്ഥാപനം ഇവിടെയുണ്ട്. കാലത്ത് ഒമ്പത് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെ എല്ലാ ദിവസവും ഞായറാഴ്ച ഒഴികെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ ആരും പറ്റിച്ചിട്ടില്ല. ഞാൻ കാണിച്ച സാധനങ്ങൾ, ഞാൻ പറഞ്ഞ സാധനങ്ങൾ ഞാൻ ഇന്നലെ ഓഫറിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് നാല് പ്രോഡക്റ്റ് നാലെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം വീതം വാങ്ങിച്ച വ്യക്തികൾ വന്ന് ഒന്ന് അതിൽ കമന്റ് ഇടാം. അപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവും ഞാൻ അത് ഫേക്ക് അല്ല ചെയ്തതെന്ന്. എനിക്ക് ഫേക്ക് ചെയ്യേണ്ട ഒരു അത്യാവശ്യമില്ല. പിന്നെ ഞാൻ നിങ്ങളാരും പറ്റിച്ചിട്ടില്ല, പറ്റിക്കൂല. നിങ്ങളാരും അതിനെക്കുറിച്ച് പേടിക്കണ്ട. ഇതൊരു കാര്യം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ഷിപ്പിങ്ങിന്റെ കാര്യം. ഷിപ്പിംഗ് ഫ്രീ ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം പോസ്റ്റ് ഓഫീസിൽ ഏറ്റവും കുറഞ്ഞ, ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ഇതുവരെ ഡീല് ചെയ്ത കസ്റ്റമേഴ്സിനൊക്കെ അറിയാം, പേഴ്സ് വാങ്ങിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ബാഗ് വാങ്ങിക്കുന്നവരുടെ കയ്യിൽ നിന്ന് നാൽപ്പത് രൂപയാണ് ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നത്. പക്ഷെ നാൽപ്പത്തി രണ്ട് രൂപ എൺപത്തെട്ട് പൈസയാണ് പോസ്റ്റ് ഓഫീസിൽ കൊടുക്കുന്നത്.
ഒരു ദിവസം അമ്പത് പാഴ്സൽ ഞാൻ വിടുമ്പോൾ എനിക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ ഞാൻ നിങ്ങൾക്ക് പാഴ്സൽ ഫ്രീ ആയിട്ട് തരാൻ പറ്റും? തരാൻ പറ്റില്ല. പിന്നെ രണ്ടാ വേറൊരു കാര്യം, ഒരു സാരി അല്ലെങ്കിൽ ഒരു ചുരിദാർ മെറ്റീരിയൽ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന പോസ്റ്റ് ഓഫീസിലത്തെ പാഴ്സൽ ചാർജ് എന്ന് പറയുന്നത് അറുപത് രൂപയാണ്. അപ്പൊ പലരും ചോദിക്കും, ചില കുറെ പേര് ചോദിച്ചു രണ്ടെണ്ണം എടുത്താൽ ഫ്രീ തരും. രണ്ടെണ്ണം എടുത്താൽ ഫ്രീ തരില്ല, ഫ്രീ തരാൻ എനിക്ക് പറ്റില്ല. കാരണം രണ്ടെണ്ണം എടുക്കുമ്പോൾ രണ്ടെണ്ണത്തിന്റെ വെയിറ്റ് ആയി. പോസ്റ്റ് ഓഫീസിൽ ഞാൻ നൂറ്റി ഇരുപത് രൂപ കൊടുക്കണം. അപ്പൊ ഞാൻ അങ്ങോട്ടൊരു ഓഫർ തരും, രണ്ടെണ്ണം എടുക്കണമെങ്കിൽ നിങ്ങൾ നൂറ് രൂപ അടച്ചാൽ മതിയെന്ന്. അപ്പോഴും എൻ്റെ കയ്യിൽ നിന്ന് പൈസ പോവാണ്. പിന്നെ ഷിഫോൺ സാരി മേടിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്താലും രണ്ട് ഷിഫോൺ സാരി എടുത്താൽ അറുപത് രൂപ തന്നെ തന്നാൽ മതി. കാരണം ഷിഫോൺ സാരിക്ക് വെയിറ്റ് ഇല്ല. പക്ഷെ മറ്റുള്ള സാരികൾ ചുരിദാറുകൾ ഒന്നും അങ്ങനെയല്ല. രണ്ട് പീസ് എടുത്താൽ നൂറ് രൂപ ഷിപ്പിങ്ങിന് എനിക്ക് തരണം. അപ്പൊ പലരും തിരിച്ചു ചോദിക്കുന്ന ചോദ്യം, പല സൈറ്റുകളും ഫ്രീ കൊടുക്കുന്നുണ്ടല്ലോ, ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ടല്ലോ എന്ന്. പല സൈറ്റുകളും ഫ്രീ ഷിപ്പിംഗ് കൊടുക്കുന്നുണ്ടാവാം, പക്ഷെ എനിക്ക് തരാൻ പറ്റില്ല. ഇരട്ടി ഇരട്ടി ലാഭവും ഇരട്ടിക്കിരട്ടി ലാഭവും എടുക്കുന്നവർക്ക് പലതും ചെയ്യാൻ പറ്റും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല. ഞാൻ ഇരട്ടി പോയിട്ട് പകുതി പോലും ലാഭം എടുത്തിട്ടല്ല ഞാൻ സാധനങ്ങൾ കൊടുക്കുന്നത്. വളരെ ലെസ് മാർജിൻ ഇട്ടിട്ടാണ് ഞാൻ സാധനങ്ങൾ വിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഫ്രീ ഷിപ്പിംഗ് തരാൻ പറ്റില്ല. ഓക്കെ.